Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അധികം ഫ്ലവേഴ്സൊന്നും ഇല്ല, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ നമ്മുടെ വിൻകയൊക്കെ ചെറുതായിട്ടൊക്കെ റെഡിയായിട്ടൊക്കെ വരുന്നുണ്ട്. മഴയൊക്കെ ഒന്ന് മാറി ലക്ഷണം വരുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് വെയിലൊക്കെ വരുന്നത് കൊണ്ട് വിൻകയൊക്കെ ഒന്ന് കയറി വരുന്നുണ്ട് കേട്ടോ. ഫ്ലവറൊന്നും അധികം ആയിട്ടില്ല, ആവുന്ന സമയത്ത് വീഡിയോ ഒക്കെ ഇടാം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു കുഞ്ഞു കോംബോ ഓഫറാണ്. അപ്പോൾ നല്ല ഒരു കോംബോയാണ് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും നല്ല ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഒരു 6 വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡിന് വരുന്നത് 550 പ്ലസ് CC ആണ് കേട്ടോ. നല്ല കോംബോയാണ്. അപ്പോൾ വെറൈറ്റീസൊക്കെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അപ്പോൾ അധികം ആരുടെയും കയ്യിലില്ലാത്ത കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള 6 വെറൈറ്റിയാണ് കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 550 കേട്ടോ, പ്ലസ് CC വരുന്നുണ്ട്. പിന്നെ DTDC courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അതുപോലെ തന്നെ മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ്സ് ആയിരിക്കും, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത് കേട്ടോ. പിന്നെ ഏതെങ്കിലും പ്ലാന്റ്സ് തൈ കുറച്ച് ചെറുതാണെങ്കിൽ 2 തൈ വയ്ക്കുന്നതായിരിക്കും. അപ്പോൾ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ബാക്കി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം വിശദമായിട്ടൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ നമ്മുടെ കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പിന്നെ അതിൻ്റെ പിക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കോംബോയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഫ്ലവറിങ് സീസണൊക്കെ ആണല്ലോ. ഈ ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് ഫ്ലവറായി തുടങ്ങുന്നത്. അത് എല്ലാ സമയത്തും ഫ്ലവർ കാണും, എന്നാൽ ഈ സമയത്ത് അധികം കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം വരുന്ന പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ രണ്ടാമത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. മൂന്നാമത് വരുന്നത് ഇതാണ് കേട്ടോ, ഐസ് ബ്ലൂ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മൾ ആദ്യം കാണിച്ചിരുന്നില്ലേ ആ ഒരു പ്ലാന്റാണ് കേട്ടോ, പിങ്ക് റെയിൻബോ. പിന്നെ ഇതിൻ്റെ പേരറിയത്തില്ല. അപ്പോൾ ഇതും നമ്മുടെ കോംബോയിലുണ്ട്. ഇനി അടുത്തതായിട്ട് വരുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ 6 പ്ലാന്റാണ് നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റ് സൈസ് ആയിരിക്കും വരുന്നത് കണ്ടല്ലോ. ഈ പോലുള്ള പ്ലാന്റ്സൊക്കെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ പ്ലാന്റ് സൈസോ കാര്യങ്ങളോ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അത്യാവശ്യം, അതായത് പോസ്റ്റൽ വേണമെന്ന് ആവശ്യപ്പെടുന്നവർക്ക് അങ്ങനെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കൂടുതലും നമ്മൾ DTDC courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ ആർക്കെങ്കിലും അങ്ങനെ നമ്മുടെ പോസ്റ്റൽ വേണമെന്ന് അങ്ങനെ പറയുവാണെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ 6 വെറൈറ്റിക്ക് വരുന്നത് 550 പ്ലസ് CC ആണ് കേട്ടോ. CC 70 ആണെന്ന് തോന്നുന്നു, കൂടിയോന്നറിയില്ല. പോസ്റ്റൽ ചാർജൊക്കെ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കൊറിയർ ചാർജ് കൂടിയോന്ന് അറിയത്തില്ല. അപ്പോൾ കുറച്ചായാലും നമ്മൾ പ്ലാന്റ്സൊക്കെ അയച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ കാണിച്ച 6 പ്ലാന്റ്സാണ് കേട്ടോ ഉള്ളത്. ഒത്തിരി പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.